രമ്യക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തും.
രമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടിക്കിട്ട്.
രമ്യ എന്ന് പറയാം. ആ പിരിവ് നടക്കുന്നത് രേവതിന്റെ പിരിവ് നടന്ന് രേവതിന്റെ അലമ്പും കാര്യങ്ങളും ഒക്കെ ആയത് കാരണം പരിപാടി നിന്നതിന് ശേഷം ഈ പറയുന്ന വാടക വീട് എടുത്തു കൊടുത്തു രമ്യ.
ഉം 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 ഉം. ഓ, മറ്റേ രണ്ട് ജോലിയുള്ള അമ്മയ്ക്ക് സുസ്മി കൃഷ്ണൻ ചോദിച്ചേ.
ജോലി ഉണ്ടെന്ന് പറഞ്ഞ ആ ആ ആ ചോദ്യത്തിനകത്തും രേവത് പറയുന്നുണ്ട്, കൊച്ചിന് ജോലിയൊന്നുമില്ല, ഈ അടുത്ത ഇടയ്ക്കാണ് ജോലി കിട്ടിയത്, അത് സുസ്മി കൃഷ്ണ തെറ്റിദ്ധാരണ മൂലം പറയുന്നതാണെന്ന് പറയുന്നുണ്ട്.
ആ ആ. ഉം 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 ഉം.
ഞാൻ അതിന്റെയും തെളിവുകൾ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്.
ആ
അതിനകത്ത് പറയുന്നുണ്ട് രമ്യക്ക് 18,000 രൂപ ശമ്പളമുണ്ട്, മോൾക്ക് 9,000 10,000 രൂപയുടെ അടുത്ത് ശമ്പളമുണ്ട്.
ആ. ഉം.
ഏകദേശം ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു 27,000 രൂപ ശമ്പളമുണ്ട്.
ശമ്പളമുണ്ട്. ആ.
ആ ശമ്പളം ഉള്ളപ്പോഴാണ് ഇവർ ഈ വാടകയ്ക്ക് വീട് എടുക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുക്കാൻ സഹായം ചോദിക്കുന്നത്.
എടുക്കാൻ വേണ്ടി സഹായം ചോദിക്കുന്നത്. ഉം
പക്ഷെ ആ സമയത്ത് എല്ലാവരും കൊടുക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാവരും സഹകരിച്ച് ആ പൈസ കൊടുത്തു.
ഉം. കൊടുത്തു. ഉം ഉം ഉം.
15,000 അവർ ചോദിച്ചു. പക്ഷെ നമ്മളെല്ലാവരും കൂടെ പിരിച്ചപ്പോ നമുക്ക് കിട്ടിയത് ആകെ 10,150 രൂപയാണ്.
രൂപയെ കിട്ടിയിട്ടുള്ളൂ. ആ.
അത് കണക്കതിനകത്തുണ്ട്.
കണക്കുകളുണ്ട്. ആ.
അപ്പൊ ആ പൈസ കൊടുത്തു.
ഉം
പക്ഷെ ഈ സുസ്മി കൃഷ്ണ കേസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഈ സുസ്മി കൃഷ്ണയ്ക്ക് എതിരെ ഇവൻ ഒരു വീഡിയോ ഇട്ടു.
ഉം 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 ഉം
ആ വീഡിയോയ്ക്കകത്തേക്ക് ഇവൻ ആരോപിക്കുന്നത് രമ്യക്ക് വേണ്ടിയിട്ട് 15,000 പിരിച്ചു എന്ന്. 10,000 രൂപ രമ്യക്ക് കൊടുത്തതിന് 15,000 പിരിച്ചു രമ്യക്ക് കൊടുത്തു എന്നും പറഞ്ഞു.
ഉം ഉം. കൊടുത്തു എന്നും പറഞ്ഞു.
ഈ രമ്യ എന്നോട് ചോദിച്ചു, എനിക്ക് 15,000 തന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് രേവതി ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നതെന്ന്.
ഉം. ഇടുന്നത്. ഉം.
അന്നേരം ഞാൻ രേവതിനോട് നേർക്ക് നേരെ വിളിച്ചു ചോദിച്ചു, ഫോൺ വിളിച്ചു ചോദിച്ചപ്പോ രേവതി എന്റെ അടുത്ത് പറഞ്ഞു 15,000 രൂപ പിരിക്കുമെന്നല്ലേ പറഞ്ഞെന്ന്.
ആ ആ. ഉം. ഓ ഓ ഓ ഓ ഓ ഓ.
ഞാൻ ചോദിച്ചു, എടാ പിരിക്കുമെന്ന് പറഞ്ഞു, പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് 10,000 അല്ലേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടില്ല. ഉം
എന്നിട്ട് നീ എന്തിനാടാ കള്ളത്തരം പറഞ്ഞേ?
ഉം ഉം
കൊടുക്കാത്ത കാര്യം കൊടുത്തു. ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും അവന്റെ ഗ്രൂപ്പിൽ നിന്ന് മാറിപ്പോയി, റിമൂവ് ചെയ്തിട്ട് ഞങ്ങൾ വേറെ ആൾക്കാർ കുറച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഉം. മാറിപ്പോയി. എല്ലാരും റിമൂവ് ചെയ്ത് കളഞ്ഞു. ഉം ഉം ഉം. ആ
കാരണം ഇവന്റെ ഈ കള്ളത്തരങ്ങൾ മൊത്തം നമുക്കറിയാവുന്നതുകൊണ്ട്
ആ. ഇവന് അങ്ങനെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി ഇവനെതിരെ തിരിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് വേറെ അത് വേറെ അത് വേറെ.
വേറെ ആദ്യത്തെ ഗ്രൂപ്പ്.
ഇത് ആദ്യത്തെ ഗ്രൂപ്പ്.
ആ.
ഈ തെറി പറയുന്നു എന്ന് പറയുന്ന അത് രണ്ടാമത്തെ ഗ്രൂപ്പ്, അത് പറയാം, അത് തന്നെ ഉള്ളൂ.
രണ്ടാമത്തെ ഗ്രൂപ്പ്. ആ ആ ആ.
ഇങ്ങനെ ഈ ആദ്യത്തെ ഈ ഗ്രൂപ്പില് ഈ ഈ പറയുന്ന രമ്യക്ക് വേണ്ടി 15,000 രൂപയുടെ കണക്കും പറഞ്ഞ് ഇവൻ.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, എടാ നീ ഇപ്പൊ 15,000 രൂപ രമ്യക്ക് കിട്ടി, കൊടുക്കാത്ത പൈസ കൊടുത്തു എന്ന് നീ പറഞ്ഞ് പൈസ പിരിക്കാൻ പറഞ്ഞ ഞങ്ങളെ കള്ളിയാക്കാൻ ശ്രമിക്കുന്നു, പൈസ മേടിച്ചിട്ടുള്ള രമ്യനെ കള്ളിയാക്കാൻ നീ ശ്രമിക്കുന്നു, നീ ഇങ്ങനെ എന്തിനാടാ എല്ലാരെയും കള്ളിയാക്കാൻ ശ്രമിക്കുന്നത്?
ആ ആ ആ. എന്തിനു പറഞ്ഞു? ആ. നിൽക്കുന്നു. ഉം ഉം.
ഫോൺ അന്നേരം കട്ടാകും.
അപ്പൊ കട്ടാവും.
നമുക്കധികം സംസാരിക്കാനുള്ള ഇതില്ല. നമ്മൾ പോയിന്റുകൾ നേർക്ക് നേരെ ചോദിക്കുമ്പോ പിന്നെ തിരക്കാം.
കട്ടാവും. ഉം
ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ തന്നെ ഓരോരുത്തരെയും. ഇവനിപ്പോ ആ ഗ്രൂപ്പിൽ നിന്ന് പോയിട്ടുള്ള എന്തോരം പേരെ അപമാനിച്ചിട്ടുണ്ട് എല്ലാവരെയും.
ഉം
ആ വീഡിയോയ്ക്കകത്ത് പറയുന്ന എല്ലാവരെയും ഇവൻ അപമാനിക്കുക വീഡിയോ ഇട്ട് എല്ലാ കാര്യവും കള്ളത്തരം പറഞ്ഞേ.
ഉം ഉം
പക്ഷെ നമുക്കിത് ഇതൊന്നും ഇടാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവൻ ഇതുപോണ കള്ളത്തരങ്ങൾ പറഞ്ഞ് എല്ലാവരെയും അപമാനപ്പെടുത്തുമ്പം സത്യം അറിയാവുന്ന ഞാനെങ്കിലും ഇതിനകത്ത് പ്രതികരിക്കണം.
ഉം. ഏറ്റവും കൂടുതൽ അപമാനിച്ച സുസ്മി കൃഷ്ണനെ അല്ലേ?
പിന്നെ സുസ്മി കൃഷ്ണനെ കൊച്ചിന്റെ കാര്യവും പറഞ്ഞ് ഈ പറഞ്ഞ പോണക്ക് കൊല്ലണം, ഇല്ലെങ്കിൽ അതുപോലൊക്കെ ആകണം എന്നൊക്കെ പറ.
ഉം ഉം ആ ആ ആ എന്നൊക്കെ പറഞ്ഞു.
അത് സുസ്മികൃഷ്ണനൊക്കെ ചെയ്ത തെറ്റെന്ത്, ഞാൻ ചെയ്ത തെറ്റെന്ത്? നമ്മൾ കണക്ക് ചോദിച്ചു.
അത്രേ ചെയ്തിട്ടുള്ളൂ.
നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ കണക്ക് ചോദിക്കുന്നു. അതിന് എന്തിനാണ് ഇത്രയും പറയാൻ? ഈ ഉള്ള കണക്കുകൾ എഴുതി വെച്ചാ പോരെ?
ഉം. ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാ അവൻ പറയുന്നത്? ഉം.
ഇല്ലാത്ത കാര്യങ്ങൾ അവൻ പറഞ്ഞ അവൻ പ്രചരിപ്പിക്കുകയല്ലേ വീഡിയോ വഴി.
അതാണ് പ്രശ്നം.
പ്രചരിപ്പിച്ചോട്ടെ, സത്യങ്ങൾ പ്രചരിപ്പിക്കണം.
ഉം. ഉം.
ചെയ്തിട്ടുള്ള നന്മകളാണെങ്കിൽ നന്മകൾ പറയണം, ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയണം, മറ്റുള്ളവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് സത്യസന്ധമായിട്ട് പറയണം.
പറയണം. ഉം. ഉം.
അല്ലാതെ അവരെയും ഇവരെയും ഈ പറയുന്ന ഈ ഒരു വീഡിയോ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് തേജോവധം ചെയ്യുന്നത് നല്ലതല്ല.
ഉം. ഉം. ശരിയാ.
ആരെയും ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് തെറ്റാണെങ്കിൽ ഞാൻ അതിന് സമാധാനം ഞാനുണ്ടാക്കാം, ഞാൻ തെളിവുകൾ തരാം.
ഉം. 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 അതിന് ക്ഷമ പറയാനും ചേട്ടൻ റെഡിയാണ്.
ക്ഷമ പറയേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഞാൻ അങ്ങനെ കള്ളത്തരങ്ങൾ പറയാറില്ല.
ഇല്ല, പറയാറില്ല.
ഞാൻ ആരോടും അങ്ങനെ ക്ഷമ ഇന്നുവരെ അങ്ങനെ പറയേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
കാരണം ഞാൻ ആരോടും കള്ളത്തരം പറയാറില്ല ഒരു കാര്യത്തിലും.
അതാണ് ചേട്ടന് ചേട്ടന്റെ ഭാഗം കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നോണ്ട് അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
നമ്മളുള്ള എല്ലാ ഭാവം അത് ഇവന്റെ ഈ ഗ്രൂപ്പിൽ മാത്രമല്ല ഞാനിത് ചോദിച്ചിട്ടുള്ള.
ഉം. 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 ഉം.
2019 തൊട്ട് ചോദിച്ചിട്ടുള്ള 19-ലും മണിച്ചേട്ടന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പിൽ നിന്ന് 54,500 രൂപ പിരിച്ചോണ്ട് പോയി.
ആ ആ. ഉം. ഉം. ആ ആ.
ഞാനാണ് അതായിട്ട് അവസാനം ഇതേ രീതിക്ക് തപ്പിപ്പിടിച്ചപ്പോഴാണ് ഈ 54,000 രൂപ പോയി എന്നൊക്കെ അറിയണേ.
ഉം. ഉം. ഓ ഓ ഓ.
അന്ന് എന്റെ കുറെ പൈസകൾ പോയി. അന്ന് തൊട്ടേ നമ്മൾ ഇതിന്റെ പുറകിലുണ്ട്.
ഉം.
പിന്നെ 22-ല് വേറൊരു ഗ്രൂപ്പിലും ഉണ്ട്.
ഉം.
അപ്പൊ ഇത് എന്തൊക്കെ ഇവർ ചെയ്യുമെന്നും ഈ പറ്റിക്കുന്ന ആൾക്കാർ എങ്ങനെയൊക്കെ കളിക്കുമെന്നും എല്ലാം നമുക്കറിയാം.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ അതിനനുസരിച്ച് നേരെ വാ നേരെ പോ ആദ്യമേ ചോദിക്കും, കണക്കുകൾ തന്നില്ലേ, ആരുടെ അക്കൗണ്ടുകളിലേക്കാണോ ഇട്ട് കൊടുത്തേക്കണേ, അവരുടെ വീട്ടിൽ പോകും ചോദിക്കും.
ഉം. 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 ഉം.
കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണ പൈസ ഒരാൾക്ക് അർഹിക്കുന്ന ആൾക്കേ കിട്ടത്തുള്ളൂ, അർഹിക്കാത്തവർ മേടിച്ചോണ്ട് പോയി തിന്നരുത്.
കിട്ടത്തുള്ളൂ. ശരിയാ.
ഇപ്പൊ ഈ രേവതെന്ന് പറയുന്നവൻ അർഹിക്കുന്നവനല്ല.
ഉം.
കാരണം പറയാം, ഇവന്റെ ഓട്ടോറിക്ഷ മറിഞ്ഞു എന്ന് പറയുന്നു.
ഉം. ഉം.
ഈ ഓട്ടോറിക്ഷ മറിയുന്നതിന് മുമ്പ് ഇവനെ ഇൻഷുറൻസ് എടുക്കാമായിരുന്നു, ഇവന് വണ്ടി ടെസ്റ്റ് ചെയ്യാമായിരുന്നു.
ഉം. ആ, ശരിയാണ്.
ഇതൊന്നും ചെയ്തിട്ടില്ല. ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരാൾ ഇവന് 15,000 രൂപ കൊടുത്തതാണ്.
ആ ആ.
ആ കൊടുത്ത 15,000 രൂപ ഇവൻ വേറെ ആൾക്കാർക്ക് സഹായിച്ചു, അതുകൊണ്ട് എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ നടന്നില്ല, ഇൻഷുറൻസ് ഇല്ലായിരുന്നു, ആ സമയത്ത് തന്നെ ആശുപത്രിയിൽ നിന്ന് ഓട്ടം വിളിച്ചോണ്ട് പോയി, അതുകൊണ്ട് എന്റെ കയ്യിലെ പൈസ തീർന്നു പോയി, അതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റില്ലാത്ത.
ഓ ഓ, ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ആ. ഉം. ഉം. ഉം.
പക്ഷെ ഇതൊന്നും പറഞ്ഞാലും അത് ദൈവം പൊറുക്കില്ല.
ആ,
എല്ലാം എന്നിട്ട് ദൈവത്തിന്റെ പേരിലും പറയണു.
പേരിലാന്നു.
ഇവൻ ചെയ്ത തെറ്റുകൾക്ക് ഇപ്പൊ ഗ്രൂപ്പിലുള്ളവരെ മൊത്തം ഇവനായിട്ട് തെറ്റുകാരാക്കുന്നു.
ആ, പൈസ കൊടുത്ത ആൾക്കാരെ പോലും തെറ്റുകാരായി മാറുകയാണ്.
ഇവന് വേറെ ആരോ 15,000 രൂപ കൊടുത്തു ഈ വണ്ടി ടെസ്റ്റ് ചെയ്ത് ഇറക്കാൻ പോയത്തിന് ആ പൈസ ടെസ്റ്റ് ചെയ്യാതെ 2 മാസം, ഒന്നോ രണ്ടോ മാസമായിട്ട് ആ പൈസ ഇവന്റെ കയ്യിലിരുന്ന് അത് ചെലവാക്കി എന്ന് ഇവൻ തന്നെ പറയുന്നുണ്ട്.
ഉം. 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 പറയുന്നുണ്ട്.
എന്നിട്ട് ഇവൻ ഓട്ടോറിക്ഷ കൊണ്ടുപോയി മറിച്ചിട്ട് അതും ആ ഓട്ടോറിക്ഷ അധികം മറിഞ്ഞിട്ടില്ല, ആ വണ്ടിക്ക് അധികം സംഭവിച്ചിട്ടില്ല.
ഉം. ആ, ഇല്ല. ഉം.
പക്ഷെ ഇവൻ എപ്പോഴും എല്ലാവരും പറഞ്ഞ ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ട് തകർന്നു.
തകർന്നു.
ആ ഓട്ടോയുടെ ഫോട്ടോസ് ഉണ്ട്, കണ്ട ഏതൊരു കണ്ണുപൊട്ടനും അറിയാം.
ആ ആ.
ഞാന് ഈ പറയുന്ന തൊടുപുഴ ഞാൻ അന്വേഷിച്ചു, എടാവേ ഈ ഓട്ടോറിക്ഷയ്ക്ക് എന്നാ മുടക്ക് വരുമെന്ന് ചോദിച്ചു.
ആ ആ.
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, എടാവേ കണ്ടിട്ടില്ല, ഒരു ഏകദേശം ഇതൊരു പെയിന്റിങ്ങും എല്ലാം കൂടി ചെയ്ത് വന്ന് കഴിയുമ്പോൾ ഒരു 10-20,000 രൂപ ആകുമായിരിക്കും.
ആ. ഉം. ആ,
പോട്ടെ, ടെസ്റ്റും കാര്യങ്ങളും എല്ലാം 35-40 രൂപ ആകുമായിരിക്കും.
ആവുമായിരിക്കും.
ആയിക്കോട്ടെ, ഇവന് അത് ചെയ്യേണ്ട കാര്യമില്ലുള്ളൂ.
ഉം. ഉം.
അല്ലാതെ എല്ലാ സാധനവും മേടിച്ച് പുതിയത് വച്ചുണ്ടാക്കി നടക്കണം എന്നുണ്ടോ ഇവന്?
ഒരു ഇല്ല, അതിന്റെ ആവശ്യമില്ല.
ഉണ്ടോ? നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിരിച്ചു മേടിക്കുന്ന പൈസയല്ലേ?
ഉം. ഉം.
ഇത് ചോദിക്കാൻ നാണം വേണോ ആദ്യം? പിന്നെ ഇവൻ പറയുന്നു ഇവൻ നല്ലവനാണ്, ഇവൻ സഹായിച്ചോട്ടെ, സഹായിക്കുന്നതിനൊന്നും ഒന്നിനും നമുക്കൊരു കുറ്റവുമില്ല, ഒരു കുറവുമില്ല.
ആ. ഉം. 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 ഉം.
അവനോൻ ആദ്യം അവനോന്റെ വീട്ടിലേക്ക് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണം.
ഉം. ശരിയാണ്.
അവനോന്റെ അന്നം നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് അന്നം ഉണ്ടാക്കി കൊടുക്കാൻ.
ഉം. ആന്നു, സ്വന്തം കാര്യം നോക്കത്തില്ല ഇവൻ.
ഇല്ലാതെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നു. ഇവൻ പച്ചയ്ക്ക് ഇവൻ ഫേസ്ബുക്കിൽ ഇട്ടവനാ,
ഉം. ഉം.
ഞാൻ പാവങ്ങളെ സഹായിക്കുന്നു, എനിക്കൊരാവശ്യം വരുമ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്ന്.
ഉം.
ഇവൻ ഫേസ്ബുക്കിൽ ഇട്ടവനാ. അതൊക്കെ ഞാൻ അതിന്റെ അടിയിൽ പോയി മെസ്സേജ് ഇട്ടവനാ.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ഉം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ ആദ്യം അവനോൻ അധ്വാനിച്ച് അന്നം കഴിക്കുക, എന്നിട്ടുള്ള പൈസ മറ്റുള്ളവർക്ക് കൊടുക്കുക.
ഉം. ഉം.
ഇവൻ പറയുന്നുണ്ടല്ലോ ഇവൻ മണിച്ചേട്ടന്റെ ആരാധകനാണെന്ന്.
ഉം. ആ ആ.
മണിച്ചേട്ടൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ഉം.
ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടരുത്.
ഞാൻ നീട്ടരുത്. ഉം.
നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്താ പോരെ.
കൊടുത്താ മതി. ആന്നു.
വലിമയിൽ നിന്ന് എളിമ മേടിക്കണം.
മേടിക്കണം.
ഇവൻ എന്താ ചെയ്തോണ്ടിരിക്കണ? ഇവൻ ചെയ്യുന്നത് ഇവൻ മറ്റുള്ളവർക്ക് ഇട്ടിട്ട് പൈസ മൊത്തം ഞാൻ സഹായം ചെയ്യുന്നു, അതുകൊണ്ട് എന്നെ നിങ്ങൾ സഹായിക്കുക എന്നല്ലേ പറയുന്നത്?
ഉം. ഉം. സഹായിക്കാന്ന് പറയുന്നത്. ആന്നു. ആന്നു.
പിന്നെ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്.
നിൽക്കരുത്.
ഇവൻ എന്താണ് ചെയ്തേക്കണേ? പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാരെ മൊത്തം ഇവൻ നിന്ദിക്കുക ചെയ്തിട്ടുള്ളത്.
നിൽക്കാന്ന്. ആന്നു.
പിന്നെ ഇവന്റെ ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ, ഒരു തവണ നമ്മൾ പൈസ കൊടുത്തിട്ട് അത് കള്ളത്തരമാണെന്ന് അറിഞ്ഞാൽ പിന്നെ ഇവൻ ആരെയും ഇന്ന് വരെ ഗ്രൂപ്പിൽ വെച്ചോണ്ടിരുന്നിട്ടില്ല, എല്ലാവരെയും റിമൂവ് ആക്കി.
ഉം. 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 ഇല്ല, റിമൂവ് ചെയ്യും. ഉം.
കാരണം ഇനി അവന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടില്ല, ഇനി അവനെ കൊണ്ട് നമുക്ക് ഉപകാരമില്ല.
ഉപകാരമില്ല. ഉം.
കേരളത്തിൽ തന്നെ 3.5 കോടി ജനമുണ്ട്. അപ്പൊ ഈ 10-25 പേര് പോയാൽ അടുത്ത 100 പേരിങ്ങ് വരും.
അതാണ്.
കഥകളൊന്നും അറിയാൻ മേലാത്ത 100 പേരിങ്ങ് വരും.
ഉം.
ഇവൻ ഇത് വീഡിയോ ഇട്ട് പ്രചരിപ്പിക്കും, ഞാൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. ഇവൻ ചെയ്തോട്ടാ ചെയ്യുന്നത് നല്ല കാര്യം.
നല്ല കാര്യം.
പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് ബാക്കിയുള്ള ഇവനെക്കാളും ദാരിദ്ര്യമുള്ളവരുടെ കയ്യിൽ നിന്നാണ് ഇവൻ പൈസ മേടിക്കണേ.
പൈസ മേടിക്കും.